പാചകം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ചുട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ല ഭക്ഷണമാണ്, തീയിൽ ഡയറക്റ്റായിട്ട്. രണ്ട് ചൂളയിൽ ചൂളയിൽ ചുട്ടത് ബ്രെഡും ബണ്ണും ഒക്കെയാണ്. പക്ഷേ അതിപ്പോൾ നല്ലതല്ല, കാരണം അത് വൈറ്റാണ്. എന്ന് പറഞ്ഞാൽ മൈദയാണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് ബ്രെഡെല്ലാം അപകടകാരിയാണ്. ബ്രൗൺ ബ്രെഡ് ഉപയോഗിക്കാം. മൈദ വളരെ അപകടകാരിയാണ്. മൈദ പിറ്റ്യൂട്ടറിയെ ബാധിക്കുന്നതും ബീറ്റാകോശങ്ങളെ കൊല്ലുന്നതും ചെറുപ്പത്തിൽ തന്നെ പ്രമേഹമുണ്ടാക്കുന്നതുമാണ്. നിങ്ങളുടെ ലിവറ്, പാൻക്രിയാസ്, പിറ്റ്യൂട്ടറി, അഡ്രീനൽ ഇവിടെയെല്ലാം തകരാറുണ്ടാക്കുന്ന മൈദ ഇന്ന് നിത്യഭക്ഷണമാണ്. പൊറോട്ട അതിൻ്റെ പൂർണ്ണാവതാരവും ബാക്കിയുള്ളവ അംശാവതാരങ്ങളുമാണ്. അതിൽ ബണ്ണ്, കേക്ക്, ബിസ്ക്കറ്റ്, നൂഡിൽസ്, സേമിയെ, അടപ്രഥമനുള്ള അട, എണ്ണമറ്റ തരം കൊണ്ടാട്ടങ്ങൾ, ഇതൊക്കെ മൈദയുടെ അവതാര രൂപങ്ങളാണ്. വീടുകളിൽ മിക്കവാറും വറക്കുന്ന കൊണ്ടാട്ടങ്ങളെല്ലാം മൈദയിലാണ്. അതുകൊണ്ട് അത് പൂർണ്ണമായും ഒഴിവാക്കണം. നിങ്ങൾ വാങ്ങുന്ന കായം, എൽ ജി കായം വാങ്ങിച്ചാൽ അതിലെ പൊടി വരെ മൈദ ചേർന്നതാണ്. മുപ്പത് ശതമാനം മൈദയാണ്. ചുളയിൽ ചുട്ടത് കഴിഞ്ഞാൽ നല്ലത് ചട്ടി പഴുപ്പിച്ച് അതിൽ ചുട്ടെടുക്കുന്ന ഓട്ടടയും മറ്റുമാണ്. അത് കഴിഞ്ഞാൽ നല്ലത് എണ്ണ പുരട്ടി ചുടുന്ന ദോശയും അപ്പവുമൊക്കെയാണ്. അത് കഴിഞ്ഞാൽ നല്ലത് എണ്ണയിൽ വറുത്തെടുക്കുന്നതാണ്. എണ്ണയിൽ വറുത്തവ ഉപയോഗിക്കുമ്പോൾ ആ എണ്ണയും ഉപയോഗിക്കാം, വറുത്തത് ഉപയോഗിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ടാമതായ എണ്ണ വറക്കാൻ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ അത് അപകടമാണ്. അതും കഴിഞ്ഞുള്ളതാണ് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുന്ന ചോറ്, അതുപോലെ തന്നെ കൊഴുക്കട്ട, കൽച്ചട്ടിയിലൊക്കെ വെള്ളമൊഴിച്ച് കൊഴുക്കട്ട ഉരുട്ടിയിട്ട് കഴിക്കും. അതൊക്കെ അത് കഴിഞ്ഞുള്ളതാണ്. അതും കഴിഞ്ഞുള്ള അവസാനത്തതാണ് ആവിയിൽ വേവിച്ചത്. ഇഡലിയും ഇടിയപ്പവും പുട്ടും ഒക്കെ അവസാനത്തെ ഐറ്റമാണ്. അതാണ് നിങ്ങളെ സംബന്ധിച്ച് ആദ്യത്തത്. Am I right? നിങ്ങളിൽ കോമൺ സെൻസ് ഉള്ളവർ അറിഞ്ഞിട്ടുണ്ടാവും, ആവിയിൽ വേവിച്ചൊരു പദാർത്ഥം കഴിക്കുമ്പോൾ കുറേ പേർക്കെങ്കിലും നെഞ്ചുരുക്കമുണ്ടാവും. എന്നിട്ടും അതാണ് നല്ലതെന്ന് നിങ്ങൾ പ്രകൃതിയാണെന്നും പറഞ്ഞ് വിശ്വസിക്കുക. പ്രകൃതി ആവിയിലല്ല വേവുന്നത്, അഗ്നിയിലാണ് വേവുന്നത്.
ആവിയിൽ ഊർജവും വളരെ കൂടുതലാണ്. അതുകൊണ്ട് പാകപ്രക്രിയയുടെ അങ്ങേ തലം വരെ പോവും. അത് ശരീരപാകത്തിന് അനുയോജ്യമല്ല. മാത്രവുമല്ല,
അതിനെയൊക്കെ വരുമ്പോൾ ആവിയിൽ വേവിച്ച് കഴിക്കാം.
നൂറ് ഗ്രാം ചോറുണ്ണുന്ന ഒരാൾ അത് ദഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കും നൂറ് ഗ്രാം പുട്ട് കഴിച്ചാൽ. Am I right? നൂറ് ഗ്രാം ദോശ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കും നൂറ് ഗ്രാം ചോറായാലും നൂറ് ഗ്രാം പുട്ടായാലും. നൂറ് ഗ്രാം സുക്കാറൊട്ടി അല്ലെങ്കിൽ പത്തിരി തീയിൽ നേരിട്ട് വന്നത് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കും മറ്റെന്ത് കഴിക്കുമ്പോഴും. നാല് കപ്പയോ നാല് ചേമ്പിൻ്റെ കിഴങ്ങോ ചുട്ടെടുത്തിട്ട് ഒറ്റയിരിപ്പിന് തിന്നു തീർത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചോറുണ്ണാൻ വിഷമം ഉണ്ടാവില്ല. Am I right? Am I right? ചുട്ട് തിന്നിട്ടുള്ളവർ ഇല്ല. മറിച്ച് നിങ്ങൾക്ക് അതുപോലെ വേവിച്ച സാധനങ്ങൾ തിന്നിട്ട് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അഗ്നിയിൽ നേരിട്ടെടുക്കുന്നത് ഉത്തമ ഭക്ഷണമാണ്. അനുഭവങ്ങൾക്ക് ശാസ്ത്രത്തിൻ്റെ പ്രമാണം ആവശ്യമില്ലെന്ന് പഠിക്കാത്തവരാ നിങ്ങൾ. അതുകൊണ്ട് അനുഭവങ്ങളെ നിഷേധിക്കുകയും ശാസ്ത്രഗ്രന്ഥങ്ങളിൽ അന്വേഷണം നടത്തുകയും ചെയ്താണ് നിങ്ങൾ ഈ പരുവത്തിലെത്തിയത്. അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ചു വേണം ഭക്ഷണം കഴിക്കാൻ.